മുതലാളി നല്ല ഉറക്കത്തിലാണല്ലോ.
എടാ ഇതെന്നാ സംഭവം എന്ന് ചോദിച്ചാൽ ആളില്ലടാ, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുവല്ലേ റോഡിൽ.
ഓ, അതാന്ന് ഓർമ്മ.
അതുകൊണ്ടാ ഉറങ്ങുന്നത്. ഇവിടെ ആരെങ്കിലും വരണ്ട. എന്നൊക്കെ കട നോക്കി കാലിയാണ്. ഒരു മണിക്കൂറായിട്ട് ഒരു കുഞ്ഞു പോലും കടയിൽ കയറിയിട്ടില്ല. ഇതെന്താണ് ചെയ്യുക ഇനിയിപ്പോ? ഇനി ജീവിച്ചു പോകുന്നത് എങ്ങനെയാണ്? ആകെപ്പാടെ മൂന്നാല് കടയാണ് ഓൾറെഡി ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഓടിച്ചുകൊണ്ട് പോകാൻ കഴിയുന്നില്ല. ബിൽഡിംഗ് ഓണറാണെങ്കിൽ ഉച്ചയ്ക്ക് ഇപ്പോൾ വരും. ആ ചങ്ങായിണ്ട് കളക്ഷൻ വരുന്ന ആളിപ്പോൾ നമ്മുടെ കഴുത്തിന് പിടിക്കാനുള്ള സാധ്യതയാണ്. ഒരാഴ്ചയായിട്ട് പൈസ കൊടുത്തിട്ടില്ല. ഡെയിലി അഞ്ഞൂറ് രൂപ വെച്ച് ബിൽഡിംഗ് ഓണർക്ക് കൊടുക്കണം. എന്താടാ ഇപ്പം ചെയ്യുക?
എന്താ മാർഗം? കയ്യിലെന്ത് പൈസ ഉണ്ടോ?
കയ്യിൽ എന്ത് പൈസ? പേഴ്സ് കാലിയല്ലേ? നോക്കിയാ നീ നോക്ക്, പേഴ്സ് കാലിയാണ്. ആകെ ഒരു അറുപത് രൂപ ഇരിപ്പുണ്ട്. എടാ നമുക്കൊരു കാര്യം ചെയ്യാം,
എന്താ കാര്യമെന്നോ?
ഇതിൻ്റെ അകത്തൊരു ചാവിയുണ്ട്.
ചാവിയാ?
ആ എടാ അതും കാണുന്നില്ലേ? അതെവിടെ ഉണ്ട്?
എന്തിന്റെ ചാവിയാ?
എടാ എന്തിൻ്റെ ചാവിയാന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ആകെയുള്ളൊരു വരുമാന മാർഗം എന്ന് പറയുന്നത്. ഈ ചാവി ഒരു കാര്യം ചെയ്യാം നമുക്ക്, ഏ നാട്ടുകാർക്ക് മുഴുവൻ കൊടുത്തേക്കാം ഫ്രീ ആയിട്ട്.
ചാവിയാ? ആ, ഫ്രീ ആയി. ഏ,
ഇത് എന്തിൻ്റെ ചാവിയെന്നറിയണ്ടേ? അതിനെന്ത് ചെയ്യാണ്, ചില ആളുകളെ നമുക്ക് ബോധവൽക്കരിച്ച് ഒരു ഐഡിയയിലേക്ക് കൊണ്ടുവരണം. ഈ ചാവി ഒരു വമ്പൻ സസ്പെൻസാണ്.
സർപ്രൈസ് ആണെന്ന് പറയും. സസ്പെൻസ്
എല്ലാവർക്കും കൊടുക്കണം, പബ്ലിക് മുഴുവൻ കൊടുക്കണം. ഏ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയും വന്ന് നമ്മളെ അഭിനന്ദിക്കുകയും ചെയ്യണം. എന്താ കാരണം വെച്ചാൽ വളരെ ചെറുപ്പത്തിലുള്ളൊരു ആഗ്രഹമാണ് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഒന്നാവണം. അതോ കഴിഞ്ഞില്ല. ഹീറോയിസം മാത്രം ബാക്കിയുണ്ട്. പേഴ്സ് ആണെങ്കിൽ കാലിയാണ്. അപ്പൊ നമുക്ക് തുടങ്ങുമല്ലേ കളി? ഓക്കെ മതി, കട്ടി.
കമ്മിങ് സൂൺ.